അല്ലെങ്കിൽ കൊണ്ടാട്ടോ കായവറുത്ത് മാത്രമല്ല, ഇലക്ട്രോണിക്സ്, പുതിയ കാര്യങ്ങൾ, ചെറിയ കമ്പോണന്റ്, ഏതെങ്കിലും ഒരു ആങ്കർ ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ബാക്ക്വേർഡ് ആയിട്ടുള്ള എക്സ്റ്റൻഷൻസ്, അല്ലെങ്കിൽ അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയതിന്റെ തുടർച്ചയിലുള്ള അപ്വേർഡ് ആയിട്ടുള്ള എക്സ്റ്റൻഷൻസ്, ഇതെല്ലാം ഈ ചെറിയ സംവിധാനങ്ങൾ വഴി വികസിപ്പിക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കേരളവും അതിന് ആവശ്യമായ അനുമതി, ഏത് വീട്ടിലും നമുക്ക് 50% സ്ഥലം വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ഭേദഗതി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അടഞ്ഞു കിടക്കുന്ന വീടുകളാണെങ്കിൽ, കേരളത്തിൽ കുറച്ച് വീടുകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്, അത് 100% വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇപ്പൊ നേരത്തെ residential area, commercial area, industrial area, zone ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വീടിന് ബാധകമല്ല. ഇപ്പൊ പഞ്ചായത്തിന്റെ ചട്ടങ്ങളാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതിന്റെ തുടർച്ചയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ചട്ടങ്ങളും ഭേദഗതി ചെയ്യുകയാണ്. ഇത് കൂടാതെ ലൈസൻസിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിശ്ചിത സമയത്തിനകം കിട്ടുന്നില്ലെങ്കിൽ ഡീംഡ് ആയിട്ടുള്ള മാറ്റവും ആ ചട്ടത്തിനകത്ത് വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും സംരംഭകരുടെ പ്രശ്നമാണ് സ്റ്റോപ്പ് മെമ്മോ. നമ്മൾ എപ്പോഴും പറയാറുണ്ട് മീറ്റ് the ഇൻവെസ്റ്ററിലെല്ലാം, അല്ലെ മീറ്റ് the minister പ്രോഗ്രാമിലും, ഇപ്പൊ പൊല്യൂഷൻ ഉണ്ടോ? നിയമാനുസൃതമായിരിക്കുന്ന എല്ലാ വ്യവസായങ്ങളും. പക്ഷെ മന്ത്രിക്ക് അവിടെ പോയിട്ട് പൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല. അതിന് അധികാരവും വരുത്തേണ്ട ചില മാറ്റങ്ങളും ആ യോഗത്തിനകത്ത് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതും നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എല്ലാ വകുപ്പുകളിലും വരേണ്ട മാറ്റങ്ങൾ, അതുപോലെ ഇലക്ട്രിസിറ്റി മേഖലയ്ക്കകത്ത് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പകല് ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ചാർജ് വ്യവസായങ്ങൾക്ക് കുറയ്ക്കുന്നതിന് അതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാഗമായി നമ്മുടെ സമ്മിറ്റ് ചരിത്ര സംഭവമായിരുന്നു. ഇന്ത്യയിൽ സാധാരണ ഇൻവെസ്റ്റ് സമ്മിറ്റുകളുടെ കൺവേർഷൻ റേറ്റ് എന്നുള്ളത് ശരാശരി 10 മുതൽ 15%. പ്രഖ്യാപനമൊക്കെ വളരെ വലുതായിരിക്കും. ചിലപ്പോൾ ആ സംസ്ഥാനത്തിന്റെ മൊത്തം GDPയുടെ 2-3 ഇരട്ടി വാഗ്ദാനം വന്നു എന്നൊക്കെ ഇത് കഴിയുമ്പോൾ പത്രസമ്മേളനത്തിലൂടെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷെ പിന്നെ കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു 10 to 15% ആണ് കൺവേർഷൻ റേറ്റ്. ഇവിടെ നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ ഏകദേശം 24, എന്ന് വെച്ചാൽ നാലിലൊന്നോളം നമുക്ക് കൺസ്ട്രക്ഷനിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇവിടെ തന്നെ അദാനി ഗ്രൂപ്പിന്റെ ലോജിസ്റ്റിക് പാർക്ക് മുഖ്യമന്ത്രി കല്ലിടുകയുണ്ടായി. മറ്റ് പ്രവർത്തനങ്ങൾക്കും ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായി. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ ഇപ്പൊ 38 പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ നമ്മൾ ഡെവലപ്പർ പെർമിറ്റ് കൊടുത്തു. 8 എണ്ണം പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞു. അത് കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ നമ്മൾ 10 എണ്ണം അനുമതി കൊടുത്തു കഴിഞ്ഞു. 3 എണ്ണത്തിന് ഡെവലപ്പർ പെർമിറ്റ് കൊടുത്തു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ് മികച്ച രീതിയിൽ മുന്നോട്ട് പോയി. ഇപ്പോ ഉദ്യം രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ വരുമ്പോ 75,000 രജിസ്ട്രേഷൻ ഉള്ളൂ. ഇപ്പൊ 15.5 ലക്ഷത്തിലധികം രജിസ്ട്രേഷൻ വന്നു. രജിസ്ട്രേഷന്റെ വളർച്ച നോക്കുമ്പോൾ 10-14 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ കണക്കിൽ കാണാൻ കഴിയും. പക്ഷെ നമ്മുടെ ക്യാമ്പയിന്റെ ഭാഗമായി വന്നത് ഏകദേശം 3.5 ലക്ഷത്തോളം സംരംഭങ്ങളാണ്. മറ്റതെല്ലാം രജിസ്റ്റർ ചെയ്ത് വന്നതാണ്. നിലവിലുള്ളത് തന്നെ രജിസ്ട്രേഷനിലൂടെ വന്നതാണ്. അതുവഴി നമുക്ക് നല്ല രീതിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഏകദേശം 7.5 ലക്ഷം തൊഴിൽ MSME മേഖലയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ കേരളത്തെക്കുറിച്ചുള്ള ചിത്രം നിങ്ങൾ പണ്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. നേരത്തെ ഉള്ളത് പോലും അതേപോലെ അവതരിപ്പിക്കുന്നതിൽ നമ്മൾ വിമുഖരായിരുന്നു. ഇവിടെ ഒന്നും നടക്കില്ല എന്നതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന പ്രചാരവേല. വ്യവസായത്തിലാണെങ്കിൽ ഇവിടെ ഒന്നുമേ ഇല്ല എന്നതായിരുന്നു പ്രചാരവേല. ഇപ്പോ നമുക്ക് നന്നായി മുന്നേറാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ വ്യവസായങ്ങൾ ആകർഷിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിൽ നൽകാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫഷണലുകളും കേരളത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ലിങ്ക്ഡിൻ നിങ്ങൾക്കറിയാം, പ്രൊഫഷണലുകളുടെ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്. അതിൽ വന്ന മാറ്റങ്ങൾ, ഇപ്പൊ ഒരാള് അമേരിക്കൻ കമ്പനി ജോലി ചെയ്യുന്നു, നേരെ കേരളത്തിലെ കമ്പനിയിലേക്ക് മാറിയ പ്രൊഫൈൽ കൂടെ മാറ്റും, അവർ കേരള കമ്പനിയായിട്ട് മാറ്റും. അങ്ങനെ ലിങ്ക്ഡിൻ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടിൽ ഈ ഒരു വർഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും 40,000 ആളുകൾ തിരിച്ച് കേരളത്തിൽ വന്ന് ജോലി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങോട്ട് പോകുമ്പോഴാണ് പറഞ്ഞതെങ്കിൽ 40,000 ആളുകൾ അമേരിക്ക, യൂറോപ്പ്, അതുപോലെ ഗൾഫ് കൺട്രീസ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ കമ്പനികളിൽ ജോലി ചെയ്തവർ തിരിച്ച് കേരളത്തിൽ വന്ന് ജോലി ആരംഭിച്ചിരിക്കും. ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോ പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞത് ആളുകൾ ഈ ഗൾഫിലൊക്കെ പ്രശ്നം വന്ന് തിരിച്ചു വരുന്നതാണ്. ആ തിരിച്ചു വരുന്ന കണക്കല്ലത്, ജോലിയില്ലാതെ തിരിച്ചു വരുന്നതല്ല. ഇത് ലിങ്ക്ഡിന്റെ പ്രൊഫൈൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ കൂടുതലായിരിക്കും. എല്ലാവരും ലിങ്ക്ഡിൻ മെമ്പർമാരാകണമെന്നില്ല, പ്രൊഫഷണൽസായ ആളുകളായിരിക്കും ഇവരകത്ത് വരുമ്പോൾ. അത് ഞാൻ കണ്ട ഒരു പ്രത്യേകത, ചിലരുടെ പ്രൊഫൈൽ മാറ്റം, അവിടെ പ്രൊഫഷണലായി നിന്നിരുന്നയാൾ ഇവിടെ വന്നപ്പോ ഓണ്ടർപ്രണറായി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ പ്രൊഫഷണലുകളായ ആളുകളും സംരംഭകരായി കേരളത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നു എന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നല്ലൊരു ഇക്കോ സിസ്റ്റം നമുക്ക് കേരളത്തിൽ രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ്. ഇനി നമുക്ക് മുന്നേറാൻ ഉള്ള നല്ല സാധ്യത മിഷൻ 10,000, മിഷൻ 1000 നമ്മുടെ പദ്ധതി ഇപ്പോ കഴിഞ്ഞ മീറ്റിംഗിലും ചിലത് അംഗീകരിച്ചു, 60 മറ്റോ അംഗീകരിച്ചു. ഇപ്പൊ 444 പദ്ധതികൾ മിഷൻ 1000-ൽ അംഗീകരിച്ചു എന്ന കാര്യം.
കൊടുക്കാം. സാമ്പത്തികമായിട്ടൊന്നുമില്ലെങ്കിൽ പോലും മറ്റു രീതിയിൽ എങ്ങനെ കഴിയും? അതിപ്പോ മിഷൻ 10,000, 1 കോടി ടേൺ ഓവറുള്ള 10,000 സ്ഥാപനങ്ങൾ, ചെറിയ ചെറിയ 10 ലക്ഷം 15 ലക്ഷം സ്ത്രീകളുടെയൊക്കെ സംരംഭങ്ങൾ ഉണ്ടാവുന്നു. അതിന് നമ്മളൊന്ന് എങ്ങനെ കഴിയും? അതിപ്പോ വ്യവസായ ഡയറക്ടറോട് അതിനെ സംബന്ധിച്ചൊരു പദ്ധതി തയ്യാറാക്കി റാമ്പിന്റെ കൂടെ അതുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. പിന്നെ ലോകത്തിലെ വ്യവസായ മേഖലയിലെ വിജയത്തിന്റെ ഒരു ഘടകം കേരളത്തിൽ ഇനിയും കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ടതാണ്. അത് ക്ലസ്റ്റർ സംവിധാനമാണ്. അത് കേന്ദ്ര സംവിധാനവും നമ്മളുണ്ടെങ്കിലും ആ വേഗതയിൽ അതങ്ങ് പോകുന്നില്ല. ക്ലസ്റ്ററുകൾ വന്നാൽ നമുക്ക് കോമൺ ഫെസിലിറ്റി സെന്റർ വരും, പ്രൊക്യൂർമെന്റ് പല സൗകര്യങ്ങൾ വരുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയും, ചെറുകിടക്കാരുടെ മൊത്തത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റിന്റെയും അളവ് കുറയ്ക്കാൻ കഴിയും. അതിന്റെ ഭാഗമായി തന്നെ ഉൽപ്പന്നം കുറെ കൂടി കോമ്പറ്റീറ്റീവ് ആവും, അവർക്ക് കുറെ കൂടി മുന്നോട്ട് പോകാൻ കഴിയും. അത് നമുക്കൊന്നുകൂടി ശക്തിപ്പെടുത്തേണ്ട ഭാഗമാണ്. മാർക്കറ്റിംഗിൽ ഗവൺമെന്റ് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നുണ്ട്. മാർക്കറ്റിംഗിൽ ഇപ്പോൾ കെ സ്റ്റോർ അവിടെ ലോക്കൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ കെ സ്റ്റോർ വഴി 37 കോടി ചെലവായതിൽ 30 കോടി MSME ഉൽപ്പന്നങ്ങളാണ്. കേരളത്തിലെ ഗവൺമെന്റ് റേഷൻ കടകളോട് ചേർന്ന കെ സ്റ്റോർ വഴി 30 കോടി നമുക്ക് വിൽപ്പന നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തുന്നു. അതുപോലെ കേരള ബ്രാൻഡ് ഇപ്പോ വെളിച്ചെണ്ണ നല്ല പരസ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണെന്ന് പറയുമ്പോൾ നാളികേരം തലയിൽ വന്ന് വീഴുന്നുണ്ട്. കണ്ടില്ലേ പരസ്യം? പുതിയൊരു പരസ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ അതല്ല, ഇത് തെങ്ങിനറിയാൻ കാര്യം കേരള ഗവൺമെന്റിന്റെ ഇതുള്ളത് ഞങ്ങൾക്കാണെന്ന് പറഞ്ഞ് പുതിയ പരസ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോ വെളിച്ചെണ്ണ കേരള ബ്രാൻഡ് എത്ര നൽകി? അല്ല, വെളിച്ചെണ്ണ എത്ര? 12 വെളിച്ചെണ്ണ ബ്രാൻഡുകൾ നൽകിയിട്ടുണ്ട്. സഹകരണ സംഘങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങളും ആ ബ്രാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ 10 ഉൽപ്പന്നങ്ങൾ കൂടി ബ്രാൻഡിലേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം ബഹുമാനായ മുഖ്യമന്ത്രി അവന്റെ പുതിയ നമ്മുടെ ലോഗോ അതിന് മറ്റ് സംവിധാനങ്ങളെല്ലാം ലോഞ്ച് ചെയ്യുകയുണ്ടായി. അപ്പോ കേരള ബ്രാൻഡ് അപ്പൊ ഒരു ബലമാണ്. അതിന് ക്വാളിറ്റി പ്രോട്ടോകോൾ ഉണ്ട്, എത്തിക്കൽ പ്രോട്ടോകോൾ ഉണ്ട്. അത് രണ്ടും ഫുൾഫിൽ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കാണ് നമ്മൾ കേരള ബ്രാൻഡ്, നന്മ ബ്രാൻഡ് നൽകുന്നത്. അത് നന്നായി തന്നെ വിപണിയിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിങ്ങിലും അതൊരു വാല്യൂ അഡീഷൻ ആയിട്ട് മാറുന്നു. ഇങ്ങനെ എല്ലാ തലങ്ങളിലും ഗവൺമെന്റ് ആവശ്യമായ പിന്തുണ നൽകുന്നുണ്ട്. മറ്റധിക കാര്യങ്ങളിലേക്ക് ഞാൻ പോകുമില്ല. ഇപ്പൊ ഏറ്റവും നല്ല വ്യവസായ അന്തരീക്ഷം ഉള്ള സംസ്ഥാനത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ വ്യവസായങ്ങൾ വരുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ വരികയാണ്. നമ്മൾ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി അതിവേഗതയിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗ്ലോബൽ സിറ്റി നമുക്കിപ്പോഴും ഗവൺമെന്റ് കേന്ദ്രം അനുമതി നൽകിയിട്ടില്ലെങ്കിലും അതെങ്ങനെ തനതായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിന് സ്റ്റാറ്റസ്, ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയുടെ സ്റ്റാറ്റസ് കേരളത്തിന് ലഭിച്ചാൽ മതി എന്ന് ബാക്കി കാര്യം നമ്മൾ തന്നെ ചെയ്യാം എന്നും ഇപ്പോ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശക്തി നേരത്തെ പറഞ്ഞ ടാലന്റ് പൂളാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലിങ്ക്ഡിൻ റിപ്പോർട്ടിലെ ഒരു സവിശേഷമായ നിഗമനം എന്നുള്ളത് കേരളത്തിന്റെ ടാലന്റ് പൂളിന്റെ ഗ്രോത്ത് റേറ്റ് 172% ആണ്. നമ്മൾ ടാലന്റ് പൂളിൽ 9ാമത്തെ പൊസിഷനിലാണ് ലിങ്ക്ഡിൻ റിപ്പോർട്ട് പ്രകാരം. എന്നാൽ ഗ്രോത്ത് റേറ്റിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം ഇപ്പോ കേരളത്തിനാണ്. അതിവേഗതയിൽ നമ്മുടെ ടാലന്റ് പൂൾ വിപുലപ്പെടുകയാണ്. നമുക്ക് ലോകോത്തര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസവും മെച്ചപ്പെടുന്നുണ്ട്. കാരണം വ്യവസായം വളരണമെങ്കിൽ വ്യവസായം മാത്രം വിചാരിച്ചാൽ വളരാൻ കഴിയില്ല. ലൈസൻസിങ്ങിന് വിവിധ വകുപ്പുകൾ വേണം. അത് ചിലപ്പോൾ റവന്യൂ ആകാം, പഞ്ചായത്താകാം, ഫയർ ആകാം, ഹെൽത്ത് ആകാം, പല വകുപ്പുകൾ വേണം. എന്നാൽ അതുകൊണ്ട് മാത്രം പറ്റില്ല. നമുക്ക് നല്ല ടാലന്റ് പൂൾ, ഈ കാലഘട്ടത്തിന് ആവശ്യമായ ടാലന്റ് പൂൾ വരണം. വ്യവസായ നയത്തിൽ ഗവൺമെന്റ് ഒരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. നിങ്ങൾ പുതിയൊരു സംരംഭം ആരംഭിക്കുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി സെക്ടറുകളിൽ പെട്ട സംരംഭമാണെങ്കിൽ ലോക്കലായിട്ട് ക്യാമ്പസിൽ നിന്നോ മറ്റോ റിക്രൂട്ട് ചെയ്യുന്ന ട്രെയിനികൾ അവർക്ക് പെർ മന്ത് 5,000 വരെ ഗവൺമെന്റ് സ്റ്റൈപ്പൻഡ് നൽകാം. അപ്പൊ കേന്ദ്രത്തിന്റെ പുതിയ സ്കീം വന്നിട്ടുണ്ട്. അതൊരു വർഷം 15,000 ആണ്, 15,000 ആണ്. നമ്മൾ ഒരു മാസം 5,000 നൽകുന്ന സ്കീം നമ്മുടെ വ്യവസായ നയത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോ വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായി 20 ലക്ഷം തൊഴിൽ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി വികസിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം, നിങ്ങൾക്ക് ഏത് സ്കില്ലാണ് വേണ്ടത്? ഇപ്പൊ ചിലർ പറയാണ് ഇത് മറ്റ് സ്ഥലങ്ങളിൽ വരുന്ന ആളുകളാണ് ജോലി ചെയ്യുന്നത്, ഇതര സംസ്ഥാന അതിഥി സംസ്ഥാന തൊഴിലാളികൾ, ഇത് ജോലി ചെയ്യാൻ ഇവിടെ സ്ത്രീകൾ തയ്യാറാണ്, അവർക്ക് ഈ സ്കില്ലില്ല, ഞങ്ങളൊരു 200 പേരെടുക്കാം, ഇത്ര സ്കില്ലുള്ള ആൾ വേണം, ഞങ്ങൾ സ്കില്ല് ഉള്ള ആളെ നൽകാം. ഗവൺമെന്റ് അവനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ആ സ്കിൽ അപ് സ്കില്ലിങ്ങിനും സ്കിൽ ഡെവലപ്മെന്റിനുള്ള ഉത്തരവാദിത്വം. അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ഇത്രയാളെ ഞങ്ങൾ എടുക്കാൻ, അതിന് ഇന്ന കോളേജിൽ നിന്ന് ഞങ്ങൾ എടുക്കാവുന്നതാണ് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ്. എന്നാൽ അവർക്ക് ഞങ്ങൾക്ക് അവരുടെ സിലബസ് നിന്ന് വ്യത്യസ്തമായി ഇത്ര കാര്യങ്ങൾ കൂടി അവനകത്ത് ചേർക്കണം, ആ സ്കില്ല് കൂടി വേണം, ആ കാര്യം ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. നിങ്ങളൊരു 1000 100 പേരെടുക്കുന്നു, ഒരു പുതിയ സ്ഥാപനമാണ്, അക്കൗണ്ടിങ് ആണ്, അവന് കുറച്ചുകൂടി ഒരു പുതിയ കമ്പോണന്റ് കൂടി അതിനകത്ത് വേണം, എങ്കിൽ ഞങ്ങൾ ഈ ക്യാമ്പസിൽ നിന്ന് ഇത്ര പേരെടുക്കാം. നിങ്ങൾ പറയാണ് ഞങ്ങൾ പറയുന്നില്ല ഇന്ന ക്യാമ്പസ്, ചിലപ്പോൾ നിങ്ങൾ പഠിച്ച ക്യാമ്പസ് ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ അവിടെ വളർന്നൊരു സംരംഭകനായി വളർന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും ക്യാമ്പസ് നൽകണം, അവിടുത്തെ 100 കുട്ടികൾക്ക് ഞാൻ തൊഴിൽ കൊടുക്കാം. ഇപ്പോൾ ഉള്ളവർ പോരാ, അവർക്ക് ഈ കഴിവ് കൂടി വേണം. ആ കഴിവ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു, അത് നൽകുന്നത് ഈ പുതിയ പദ്ധതിയും ഇപ്പോ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വിപ്ലവകരമായ മാറ്റത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആഭ്യന്തര വരുമാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ കുറവ് വന്നിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ആഭ്യന്തര വരുമാനത്തിന്റെ വളർച്ചയാണ്. ആഭ്യന്തര വരുമാനം വളരുന്നു എന്നുള്ളത് വ്യവസായ വളർച്ചയുടെ മറ്റൊരു സൂചകമായി നമുക്ക് കണക്കിലെടുക്കാൻ കഴിയും. ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിന് ഈ മെഷിനറി എക്സ്പോ നിങ്ങളുടെ നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കണം.
ഒരു സംരംഭം തുടങ്ങി കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം. എന്തുകൊണ്ടാണ് നോക്കിയ പൊട്ടിപ്പോയി, എന്തുകൊണ്ട് ബ്ലാക്ക്ബെറി ഇല്ലാതായി, എന്തുകൊണ്ട് ഒനിഡ TV ഇല്ലാതായി എന്നൊക്കെ ആളുകൾ ചോദിക്കില്ലേ? കാലത്തിനനുസരിച്ച് പുതുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ വ്യവസായങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഗവൺമെന്റ് എല്ലാ സൗകര്യം ഒരുക്കി നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങിയാൽ തന്നെത്താൻ ഇങ്ങനെ കീയിട്ടിട്ട് നമ്മൾ തീവണ്ടിയൊക്കെ കുട്ടികൾ ഓടിക്കുന്നവർ ഓടിക്കൊണ്ടിരിക്കില്ല വ്യവസായം. അതിന് വളവ് തിരിവുകൾ, കയറ്റിറക്കങ്ങൾ, പ്രതിസന്ധികൾ. ഇപ്പൊ താരിഫിന്റെ പ്രതിസന്ധി വരുന്നു. അപ്പൊ നമ്മുടെ ആഭ്യന്തര മാർക്കറ്റ് എങ്ങനെ ശക്തിപ്പെടുത്താം? യൂറോപ്യൻ മാർക്കറ്റ്, യൂറോപ്യൻ യൂണിയൻ അംബാസഡർമാരുമായി ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അമേരിക്കൻ താരിഫിന്റെ ആ പുതിയ പശ്ചാത്തലത്തിൽ എങ്ങനെ ഇങ്ങോട്ട് നമ്മുടെ എക്സ്പോർട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും, ഇങ്ങനെയുള്ള പുതിയ പുതിയ വെല്ലുവിളികൾ വരുമ്പോൾ അവരനുസരിച്ച് നിരന്തരം നവീകരിക്കാൻ കഴിയണം. ഓട്ടോമേഷൻ കുറെ വേണ്ടി വരും, പുതിയ ഉപകരണങ്ങൾ വേണ്ടി വരും. അതിനെല്ലാം ഈ മെഷിനറി എക്സ്പോ സഹായകരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിൽ അത് നിങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഇതിന് വിജയം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.